ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ വീഡിയോയിൽ ഗ്രാമറൊന്നും ഇല്ലാതെ തന്നെ കുറേ കാര്യങ്ങൾ ഇംഗ്ലീഷിൽ എങ്ങനെ പറയാം എന്ന് നമ്മൾ പഠിച്ചു. ഈ വീഡിയോയും അത് തന്നെ, പ്രത്യേകിച്ച് ഗ്രാമറൊന്നും പറയുന്നില്ല, എന്നാൽ കുറേ അത്യാവശ്യമുള്ള കാര്യങ്ങൾ നമ്മൾ പഠിക്കുകയും ചെയ്യും. ഇതാണ് ഈ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും ഇന്ന് നമ്മൾ കവർ ചെയ്യാൻ പോകുന്നത് ഇനി വരാൻ പോകുന്ന കാര്യങ്ങൾ എങ്ങനെ പറയാം എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന സമയത്ത് വരാൻ പോകുന്ന കാര്യങ്ങൾ പറയാനായിട്ട് വില്ലും ഷാലും ഉപയോഗിക്കും എന്ന് നമ്മളെ സാറന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്, നമുക്കറിയുകയും ചെയ്യും. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമെന്ന് പറയുന്നത് ഇപ്പോഴത്തെ, അതായത് മോഡേൺ ഇംഗ്ലീഷിൽ നയൻറ്റി നയൻ പെർസെൻറ്റ് സ്ഥലങ്ങളിലും വില്ലാണ് ഉപയോഗിക്കുന്നത്, ഷാലിനെയും കളയും. അതുകൊണ്ട് നമുക്ക് വില്ലിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ ഒന്ന് പറഞ്ഞു നോക്കാം. വളരെ ഡീപ്പായിട്ട് പോകുമ്പോഴത്തേക്ക് നമുക്ക് മറ്റു കാര്യങ്ങൾ മനസ്സിലാക്കാം. Okay, let us start. I will go there. Will വന്നു. I will go there, ഞാൻ അവിടെ പോകും. I will buy a car next week. ഞാൻ അടുത്ത ആഴ്ച ഒരു കാറ് വാങ്ങിക്കും. Buy, B U Y, buy, വാങ്ങിക്കുക. ബാക്കിയെല്ലാം നമുക്കറിയാവുന്ന കാര്യം തന്നെ. I will buy a car next week. I will meet my friend. Meet എന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടുമുട്ടുക. At the airport. I will meet my friend at the airport. എപ്പോഴെന്ന് വേണമെങ്കിൽ നമുക്ക് വേണമെങ്കിൽ അതിൻ്റെ കൂടെ ഒരു സമയം കൂടി പറയാം, അറ്റ് ത്രീ ഓ ക്ലോക്ക്. ഇനി I will start my work today. I will start, S T A R T, start, തുടങ്ങുക. I will start my work today. അത് വേണമെങ്കിൽ നെക്സ്റ്റ് വീക്ക്, നെക്സ്റ്റ് മന്ത്, എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. Next year. I will start my work today itself എന്ന് തന്നെ നമ്മൾ തുടങ്ങും. ഇവിടെ എല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമുക്കൊരുപാട് ആക്ഷൻ വേർഡുകൾ അറിയാം, അതായത് വെർബുകൾ. റൈറ്റ്, പ്ലേ, ടേക്ക്, സി, ഇങ്ങനെ ഒരുപാടെണ്ണം നമുക്കറിയാം. ഈ വില്ലിൻ്റെ കൂടെയൊക്കെ ആ വെർബുകൾ ഡയറക്റ്റ് അങ്ങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ആ അർത്ഥം കൃത്യമായിട്ട് കിട്ടും. I will write, I will play, കളിക്കും. I will take, ഞാൻ എടുക്കും. ആ ടേക്കിന് വേറെ വിധത്തിലും ഉപയോഗിക്കാം. I will take that matter serious, അത് ഞാൻ വളരെ സീരിയസ് ആയിട്ട് എടുക്കും. I will see him, S E see കാണുക, ടേക്ക് എടുക്കുക, പ്ലേ കളിക്കുക, റൈറ്റ് എഴുതുക. ഇതിൻ്റെ എല്ലാം കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാനായിട്ടുള്ള വേർഡുകളുണ്ട്. അത് നമുക്ക് കുറച്ചെല്ലാം നമുക്കറിയുകയും ചെയ്യാം. തൽക്കാലം അതൊന്നും ശ്രദ്ധിക്കണ്ട. ഈ വില്ലിൻ്റെ കൂടെ നമ്മൾ ഇതൊക്കെ ഡയറക്റ്റ് അങ്ങ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് കൃത്യമായി കുറേ കാര്യങ്ങൾ പറയാൻ പറ്റും. ഇത്രയും മനസ്സിലായല്ലോ. ഇനി ഇതൊന്നും ചെയ്യില്ല എന്നാണെങ്കിൽ, അതായത് നമ്മൾ ഭാവിയിലൊന്നും ചെയ്യില്ല എന്ന് പറയണമെങ്കിൽ ഒരു നാട്ടൂടെ വേണം ഇല്ലേ? അതെങ്ങനെയാണ് നമുക്ക് നോക്കാം.
I will not buy it again. ഞാനത് വീണ്ടും വാങ്ങിക്കില്ല. ഇവിടെ നിൽക്കട്ടെ. I will not go there. വില്ലിൻ്റെ കൂടെ ഒരു നോട്ട് അങ്ങോട്ട് ചേർക്കുക. I will not go there മനസ്സിലായി, ഞാൻ അവിടെ പോകില്ല. ഈ വില്ലും നാട്ടും കൂടെ ചേർന്ന് വില്ലും നാട്ടും കൂടെ ചേർന്ന് പലപ്പോഴും W O N first V പിന്നെ ഒരു ടി, വോണ്ടെന്നായിരിക്കും നമ്മൾ വായിക്കുന്നത്. I won't go there, I will not go there, രണ്ടും ഒന്ന് തന്നെ. അപ്പൊ നമ്മളതെല്ലാം ഇതിലേത് വേണോ പറഞ്ഞു പഠിക്കും. ഈ സെൻസ് ഒരിക്കൽ കൂടെ നോക്കാം. I will not buy it again from that shop. ആ ഷോപ്പിൽ നിന്നും ഞാനത് വീണ്ടും വാങ്ങിക്കില്ല. ഇതിൻ്റെ കാരണം കാണുമല്ലോ അല്ലേ? കാരണം പറയാൻ നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന വേർഡാണ് because. B E C A U S E, because. I will not buy it again from that shop because their service is bad. അവരുടെ സർവീസ് വളരെ ബാഡാണ്. അപ്പം നമ്മൾ എത്ര ഒന്ന് രണ്ട് ഏകദേശം ഒരു മൂന്ന് സെൻറ്റൻസ് തന്നെ നമ്മൾ ഒറ്റയടിക്ക് പറഞ്ഞു. അപ്പം ചെറിയ ചെറിയ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഒറ്റയടിക്ക് ഇങ്ങനത്തെ സെൻറ്റൻസുകളെല്ലാം പറഞ്ഞു പോകാൻ പറ്റും. നമുക്ക് കുറേ കാര്യങ്ങൾ അറിയാം. ആ കാര്യങ്ങളെല്ലാം കൂടെ നമ്മൾ കോർത്തിണക്കി ഒന്ന് പറയാൻ ശ്രമിക്കുക. പറയാൻ ശ്രമിച്ചാൽ മാത്രം മതി, നമ്മളുടെ ഇംഗ്ലീഷ് മെച്ചപ്പെടും. ഓക്കെ, അപ്പം നമ്മൾ ആ വില്ലും പഠിച്ചു, അതിൻ്റെ കൂടെ നാട്ടും വരുന്നത് എങ്ങനെയെന്ന് പഠിച്ചു. ഇനി ഒരു കാര്യം കൂടി പറയാം. ഇവിടെ ഇപ്പം ഐ ആണ് ഉപയോഗിച്ചിരിക്കുന്നത് അല്ലേ? ഐ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹീ വരാം, ഷീ വരാം, ദേ വരാം, പ്ലൂറലാണ്. പിന്നെ വി വരാം, യു വരാം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരാം. ഏത് വന്നാലും അത് കഴിഞ്ഞിട്ട് ഇതങ്ങോട്ട് ഉപയോഗിക്കുക, പിന്നെ വെർബ് അങ്ങോട്ട് ഉപയോഗിക്കുക. അപ്പൊ അവരുടെ ആ സബ്ജക്റ്റ് അനുസരിച്ച് അവിടെ വെർബിന് ഈ വില്ലും ഷാലും ഒക്കെ വരുമ്പോഴത്തേക്ക് മാറ്റമൊന്നും വരില്ല. He will go there, they will go there. He വന്നാലും ദേ വന്നാലും ഒരേ പ്രയോഗം തന്നെ. അപ്പൊ അതുകൂടെ ഓർത്ത് വെച്ച് കഴിഞ്ഞാൽ ഇത് വളരെ സിമ്പിളായിട്ട് തീരും. ഇനി ചെയ്യരുത്, ചെയ്യേണ്ടതല്ല, ഇങ്ങനെയൊക്കെ പറയണമെങ്കിൽ ഷുഡ് എന്നൊരു വാക്ക് അത് നമുക്കറിയാം. ഷാലിൻ്റെ പാസ്റ്റ് ടെൻസാണ് S H O U L D, should. അത് പാസ്റ്റ് ആണെങ്കിലും അത് നമ്മൾ ആ രീതിയിലല്ല ഉപയോഗിക്കുന്നത്. ഇനി വരാൻ പോകുന്ന കാര്യത്തിൻ്റെ കാര്യത്താണ് അത് ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക. You should come here tomorrow. നിങ്ങൾ നാളെ ഇവിടെ വരണം എന്നാണ് ഉദ്ദേശിച്ചത്. ഒരു ഭയങ്കരതല്ല, നാളെ ഇവിടെ വരേണ്ടതാണ്. എന്നാൽ ഉറപ്പിച്ച് you should come here tomorrow എന്നുള്ളതിനെ ഉറപ്പിച്ച് പറഞ്ഞെങ്കിൽ you must എന്ന് പറയണം. അപ്പോൾ മസ്റ്റാണ് ഉറപ്പിച്ച് പറയുന്നത്, അല്ലെങ്കിൽ ഒരു അഡ്ജസ്റ്റ് ചെയ്ത് പറയുന്നത് you should come here tomorrow. Should പഠിച്ചല്ലോ. ഇതേപോലെ you should buy a book for me. എനിക്ക് വേണ്ടി നീ ഒരു ബുക്ക് വാങ്ങണം. ചെറിയൊരു കമ്പൽഷൻ ഉണ്ട്, എന്നാൽ ഭയങ്കര നിർബന്ധമൊന്നുമില്ല.
ഇനി ഇതിൻ്റെ കൂടെ പറഞ്ഞ പോലെ തന്നെ അത് ചെയ്യണ്ട എന്ന് പറയണമെങ്കിൽ ഒരു നാട്ട് ചേർത്താൽ മതി. യു you should not. ആ നാട്ടിൻ്റെ അവിടെ എൻ ഇവിടെ ഫസ്റ്റ് ബി ഇട്ടിട്ട് ടി, അപ്പൊ ഷുഡിൻ്റെ എന്നാണ് വായിക്കുന്നത്. You should not രണ്ട് രീതിയിലും പറയാം. You shouldn't tell her about me. Tell പറയുക, എബൌട്ട് എന്ന് വെച്ചാൽ അതിനെ കുറിച്ച്, ഒന്നിനെ കുറിച്ച് എന്നാണ് അർത്ഥം. You shouldn't tell her about me, എന്നെ കുറിച്ച് നീ അവരടുത്ത് പറയരുത്. You shouldn't tell her about me, എന്നെ കുറിച്ച് അവരുടെ അടുത്ത് പറയരുത്. അപ്പൊ ആ ഷുഡിൻ്റെ കൂടെ നാട്ട് എങ്ങനെയാണ് ഉപയോഗിക്കണമെന്ന് നമ്മൾ പഠിച്ചു. ഇനി കുറച്ച് ഇൻസ്ട്രക്ഷനാണ്. എന്താണെന്ന് പറയാം, ശ്രദ്ധിക്കുക. ഗോ വിത്ത് ഹിം, അവനോടൊപ്പം പോവുക. ആ സെന്റൻസ് അതേപടി പഠിക്കുന്നതാണ് നല്ലത്. ഗോ വിത്ത് ഹിം, അവനോടൊപ്പം പോവുക. ഗോ വിത്ത് ഹെർ, അവളോടൊപ്പം പോവുക. ഗോ വിത്ത് ഹിം, വിത്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൊണ്ട്, കൂടെ, ഇങ്ങനെയുള്ള അർത്ഥങ്ങളെല്ലാം ഉണ്ട്. ആ സെന്റൻസ് ആ പാറ്റേൺ പഠിക്കുക, അല്ല ഇതെല്ലാം ഉണ്ടാക്കിയെടുക്കാൻ നിൽക്കരുത്. You shouldn't go with him, നീ അവനോടൊപ്പം പോകരുത്, അത് ചെയ്യേണ്ടതല്ല എന്നാണ് ഉദ്ദേശിക്കുന്നത്. You shouldn't go with him. മനസ്സിലായല്ലോ? ഇനി take a cup of tea, ഒരു കപ്പ് ടീ എടുക്കുക. നമുക്ക് പലയിടത്തും പറഞ്ഞില്ലേ, ഒരു പ്ലീസ് കൂടെ ചേർത്താലോ, please take a cup of tea, അങ്ങനെ പറയാം. അപ്പൊ കുറച്ചുകൂടെ നമുക്ക് പൊളൈറ്റ് ആയിട്ട് പറയാം. Take a shower in cold water. Take a shower എന്ന് വെച്ചാൽ ഒന്ന് കുളിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത്. കോൾഡ് വാട്ടറിൽ ഒന്ന് കുളിക്കുക. ചൂട് വെള്ളമാണെങ്കിലോ take a shower in warm water അല്ലെങ്കിൽ ഇൻ ഹോട്ട് വാട്ടർ. ഹോട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ തിളച്ച വെള്ളമല്ല ഉദ്ദേശിക്കുക, കുളിക്കാനാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. ഇനി ആ ഡോൺ നമുക്ക് ചെയ്യരുതെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോണ്ടും പ്രയോഗിക്കാം. ഡോൺ എന്ന് വെച്ചാൽ അത് ചെയ്യരുതെന്ന് അർത്ഥം വരും. ഷുഡാണെങ്കിലും ഏകദേശം അത് തന്നെയാണ്, ചെറിയൊരു നിർബന്ധമുണ്ട്, അത് ചെയ്യേണ്ടതല്ല. ഇതാണ് എൻ്റെ വ്യത്യാസം. രണ്ട് പറഞ്ഞാലും ആൾക്കാർക്ക് കാര്യം മനസ്സിലാവും. അപ്പം നമുക്ക് ഇത് രണ്ടും ഉപയോഗിക്കാൻ പറ്റും. Don't go with him, അവനോടൊപ്പം പോകരുത്. അവൻ ശരിയല്ല, അവനോടൊപ്പം പോകരുത്. Don't go with him. ഇവിടെ നോക്കുക, Don't take a shower when you feel cold. ഈ കോൾഡിന് തണുപ്പെന്ന അർത്ഥമുണ്ട്. അത് കൂടാതെ നമ്മളെ ജലദോഷമില്ലേ, അതിനും കോൾഡ് എന്നാണ് പറയുന്നത്. Don't take a shower when you feel cold അല്ലെങ്കിൽ when you have cold. നിങ്ങൾക്ക് കോൾഡ് ഉള്ളപ്പോൾ കുളിക്കരുത് എന്നാണ്. അപ്പൊ കോൾഡിന് നമ്മൾ തണുത്തതെന്ന് അർത്ഥമുണ്ട്, ജലദോഷത്തിന് ഉപയോഗിക്കും, രണ്ടർത്ഥവും. ഈ കാര്യങ്ങളെല്ലാം മനസ്സിലായല്ലോ. അപ്പൊ ഇതിനകത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ഒന്നുമില്ല. ഈ വില്ല് വന്നാലും shall വന്നാലും ഏത് വന്നാലും സബ്ജക്റ്റിന്റെ അതിന്റെ കൂടെ വരുന്ന സബ്ജക്റ്റ് വന്നാൽ ഇതിനൊന്നും മാറ്റം വരില്ല. പിന്നെ മിക്കവാറും തൊണ്ണൂറ്റൊമ്പത് സ്ഥല സ്ഥലങ്ങളിലും നമ്മൾ വില്ലാണ് ഉപയോഗിക്കുന്നത്. ഷുഡും നമ്മളിനി വരാൻ പോകുന്ന കാര്യത്തെക്കുറിച്ച് അങ്ങനെ ചെയ്യരുത് എന്ന് പറയാനാണ് ഉപയോഗിക്കുന്നത്. ഡോണ്ട് എന്ന് പറഞ്ഞാലും അരുതെന്ന് തന്നെയാണ്. ഷുഡെന്ന് വെച്ചാൽ കുറച്ചുകൂടെ ഒരു നിർബന്ധം അതിനകത്തുണ്ട്, എന്നാൽ വലിയൊരു നിർബന്ധമല്ല. ഇതാണ് തമ്മിലുള്ള വ്യത്യാസം. ഇതിലേത് ഉപയോഗിച്ച് കഴിഞ്ഞാലും, ഡോണ്ടെന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാലും ഷുഡിൻ്റെന്ന് ഉപയോഗിച്ച് കഴിഞ്ഞാലും കാര്യങ്ങൾ ഏകദേശം ഒന്ന് തന്നെ. അപ്പോൾ ഇത് കൃത്യമായിട്ട് മനസ്സിലാക്കണമെന്ന് വിചാരിക്കുന്നു. കുറച്ചുകൂടെ നിങ്ങൾക്ക് സംസാരിക്കുന്ന ധൈര്യം വന്നു. Okay, this is Sreekumar signing off. If you like this, please subscribe my channel and support.